ഈ വർഷത്തെ നവരാത്രി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ്. ആത്മീയമായി വരുന്ന മാറ്റങ്ങൾ, അതിൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങളും എല്ലാം ജീവിതത്തിൽ തേടിയെത്തുന്ന സമയം കൂടിയാണ് നവരാത്രിക്കാലം. നവരാത്രി സമയം ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ ചില രാശിക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങൾ തേടിയെത്തുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരിൽ അഞ്ച് രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിയാൻ പോകുന്ന സമയമാണ്. നവരാത്രി ദിനങ്ങൾ ദേവിയുടെ അനുഗ്രഹം ചൊരിയുന്ന അഞ്ച് രാശിക്കാരാണ്. ഈ രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് നവരാത്രി ദിനങ്ങൾ ജീവിതത്തിലും കുടുംബത്തിലും പോസിറ്റീവ് ഊർജം നിറയുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനും അതിൽ നേട്ടം കൊയ്യുന്നതിനും അനുകൂലമായ സമയമാണ്. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു. കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിലൂടെ കടന്നു പോകുന്ന ദിനങ്ങളാണ് നിങ്ങൾക്കിനി. രോഗശാന്തി ഉറപ്പുവരുത്തുന്നു. മുൻകാല വ്യക്തിവൈരാഗ്യമുള്ളവരെങ്കിൽ അവർ സൗഹൃദത്തിലാവുന്നതിനുള്ള യോഗം കാണുന്നു. ബന്ധങ്ങളിൽ ഐക്യത ഉണ്ടാകുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നു. നിങ്ങൾക്ക് കുടുംബത്തിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്നു. തുലാം രാശി. തുലാം രാശിക്കാർക്ക് നവരാത്രി ദിനങ്ങൾ വളർച്ചയും വിജയവും തേടിയെത്തും. സാമ്പത്തികമായി പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. ജോലിയുടെ കാര്യത്തിൽ നിരവധി അവസരങ്ങൾ തേടിയെത്തുന്നു. ജോലിയുടെ പുരോഗതിയും പ്രൊഫഷണൽ മാറ്റങ്ങളും നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തുന്നു. കരിയർ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നതിന് ഏറ്റവും അനുകൂല സമയമാണ് നവരാത്രി ദിനങ്ങൾ. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് യോഗം കാണുന്നു. സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. മകരം രാശി. മകരം രാശിക്കാർക്ക് കഠിനാധ്വാനത്തിന്റെ ഫലം തേടിയെത്തും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും നിങ്ങളെ തേടിയെത്തുന്നു. പലവിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾ മാറിക്കിട്ടും. നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖലകളിൽ അംഗീകാരവും ഉയർച്ചയും തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും കുടുംബത്തിൽ സംഭവിക്കും. മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നവരാത്രി ദിനങ്ങൾ ആത്മീയമായ മാറ്റങ്ങളിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. ഭക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ മികച്ചു നിൽക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ലക്ഷ്മി ദേവി വലതുകാൽ വെച്ച് ഗ്രഹത്തിൽ പടികയറി വരുന്നു. കുടുംബത്തിൽ അനുഗ്രഹീതമായ ദിനങ്ങളാണ് നവരാത്രി ദിനം മുതൽ സംഭവിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ആരോഗ്യ പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം കാണുന്നതിന് സാധിക്കുന്ന സമയം കൂടിയാണിത്.